നമസ്കാരം. പത്തനംതിട്ടയിലെ മുതിർന്ന സി പി എം നേതാക്കളിൽ ഒരാളാണ് A Padmakumar. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായ, മുപ്പതാമത്തെ വയസ്സിൽ സി പി എമ്മിന് പത്തനംതിട്ടയിൽ ഒരു സ്വാധീനവും ഇല്ലാതിരുന്നപ്പോൾ പാർട്ടിയുടെ എം എൽ എ ആയ പത്മകുമാർ പക്ഷെ പാർട്ടിയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരിടത്തും എത്തിയില്ല. ദീർഘകാലം പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ജീവിതം മാറ്റിവെച്ചു. ആകപ്പാടെ പിന്നീട് പാർട്ടി കൊടുത്തൊരു പദവി ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയായിരുന്നു. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം അയ്യപ്പ ഭക്തന്മാരെ ഉപദ്രവിക്കാവുന്നതിന്റെ പരമാവധി ഉപദ്രവിച്ചു. യഥാർത്ഥ ഭക്തനാണ് വാസ്തവത്തിൽ പത്മകുമാർ. പക്ഷെ പിണറായിക്ക് സ്തുതി ഉണ്ടാവാൻ വേണ്ടി, പിണറായിക്ക് പ്രീതി ഉണ്ടാകാൻ വേണ്ടി sabarimala യിലെ ചട്ടം ലംഘിച്ചുകൊണ്ട് യുവതികളെ ഇടിച്ചു കയറ്റാൻ പിണറായിയുടെ നീക്കങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കേണ്ടി വന്നു. അന്ന് പത്മകുമാർ പ്രതീക്ഷിച്ചത് ആ കടുങ്കൈ ചെയ്തതിന് പിണറായി കാര്യമായ പ്രതിഫലം നൽകുമെന്നാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും നൽകിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴിതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ഇക്കുറിയും പത്മകുമാറിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിട്ടില്ല. പത്മകുമാർ അടിമുടി തകർന്നുപോയി. പാർട്ടി സമ്മേളനം പൂർത്തിയാവാൻ കാത്തിരിക്കാതെ കൊല്ലത്തു നിന്നും പത്തനംതിട്ടയ്ക്ക് മടങ്ങി. കൊല്ലത്തെ ചെങ്കടലാക്കിക്കൊണ്ട് സി പി എം ശക്തി തെളിയിക്കുന്നതിനിടയിൽ പത്മകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം. ഇത്ര മാത്രമായിരുന്നു പത്മകുമാറിന്റെ പോസ്റ്റ്. പത്മകുമാറിന്റെ പോസ്റ്റ് വന്നപ്പോൾ സി പി എം കൊല്ലത്തെ ശക്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർക്ക് ആർക്കും പത്മകുമാറിനെ പോലെ ഒരു നേതാവ് എന്തോ പറഞ്ഞത് ശ്രദ്ധിക്കാൻ പോലും സമയമില്ല. എന്നാൽ പത്തനംതിട്ടയിലെ പാർട്ടി അണികൾ ഇളകി. പത്മകുമാറുമായി അവർക്ക് ബന്ധമുണ്ട് എന്നത് തന്നെയാണ് കാരണം. അതോടുകൂടി പൊടുന്നനെ പത്മകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് തടി തപ്പാൻ ശ്രമം നടത്തി. പക്ഷെ അതിനു മുൻപ് ആ പോസ്റ്റ് ഉണ്ടാക്കാവുന്ന ഭൂകമ്പം സി പി എമ്മിനുള്ളിൽ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന ഒരു സമീപനമായി അത് മാറി. മാതൃഭൂമി ന്യൂസിൽ നിന്നും പത്മകുമാറിനെ ടെലിഫോണിൽ വിളിച്ചപ്പോൾ പത്മകുമാർ തന്റെ ഇച്ഛാഭംഗം മറച്ചു വെച്ചില്ല. പത്മകുമാർ വെട്ടിത്തുറന്നു പറഞ്ഞു, യുവാക്കൾ പദവിയിലേക്ക് വരുന്നതിൽ യാതൊരു പരാതിയും എനിക്കില്ല. എന്നാൽ അടവ് തന്ത്രത്തിന്റെ ഭാഗമായി ആർക്കെങ്കിലും എം എൽ എയും എം പി ആകാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് മാത്രം അവരെ ഒരു പശ്ചാത്തലവുമില്ലാതെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുമ്പോൾ അർഹതയുള്ളവർ തഴയപ്പെടുന്നതിൽ സങ്കടമുണ്ട് എന്ന്.
അല്ല, ഞാന് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പാർട്ടി ഏരിയ സെക്രട്ടറി ആയ ആളാണ്, മുപ്പതാമത്തെ വയസ്സിൽ എം എൽ എ ആയ ആളാണ്. അപ്പൊ ചെറുപ്പക്കാർ കയറി വരണം, ചെറുപ്പക്കാർ മുമ്പോട്ട് വരണം, അക്കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ ആ ചെറുപ്പക്കാരോ പാർട്ടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാത്തവരോ വരുന്നതിനുള്ള പ്രയാസം മാത്രമേ ഉള്ളൂ. ആ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ച് എനിക്ക് തർക്കമില്ല, സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് എനിക്ക് തർക്കമില്ല. പാർലമെന്ററി രംഗത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും പാർലമെന്ററി രംഗത്ത് വന്നു കയറി എന്നുള്ളത് കൊണ്ട് മാത്രം അതിന്റെ അടിസ്ഥാനത്തിൽ പ്രൊമോഷൻ കൊടുത്തതിനുള്ള പ്രയാസം മാത്രമേ എനിക്കുള്ളൂ. പാർലമെന്ററി രംഗത്തെ പ്രവർത്തനം മാത്രം പരിശോധിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രൊമോഷൻ കൊടുക്കാനാവില്ല എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
ആകെ നിരാശനായ പത്മകുമാർ താൻ കഴിവില്ലാത്തവനാണ്, അതുകൊണ്ടാണ് തന്നെ എടുക്കാത്തത് എന്ന് സങ്കടത്തോടെ പരാതിപ്പെടുകയാണ് മാതൃഭൂമി ന്യൂസിനോട്.
എനിക്കറിഞ്ഞ കഴിവില്ല, അതുകൊണ്ട് തന്നെയാണ്. എന്നേക്കാൾ കഴിവുള്ളവർ വന്നു, ഞാൻ കഴിവില്ലാത്തത് കൊണ്ട് തഴയപ്പെട്ടു, അത്രയേ ഉള്ളൂ. പാർട്ടിയെ വഞ്ചിക്കാനോ പാർട്ടിയെ പറയുന്നു കുത്താനോ അല്ലെ പാർട്ടിക്ക് എന്തെങ്കിലും ദോഷം വരുത്താനോ ഞാനില്ല. കാരണം ഞാൻ ചെറുപ്പം മുതലേ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ എനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ട് ഞാൻ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പത്മകുമാറിന്റെ നിരാശയും ദുഃഖവും സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും വ്യക്തമാക്കുന്നതാണത്. ആദ്യ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ പി ജയരാജനെ സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രം നിലനിർത്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഒഴിവാക്കി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ കയറ്റാതെ, എന്നാൽ ആകെയുള്ള പതിനേഴ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ പത്ത് പേരെങ്കിലും ജയരാജനേക്കാൾ ജൂനിയർ ആയിരിക്കുന്നൊരവസ്ഥ. അതേ അവസ്ഥ പോലെ തന്നെയാണ് ചിന്താ ജെറോമാരും അനിൽകുമാറുമാരും അവിടെ എത്തുമ്പോൾ രാജ്യസഭാ സ്ഥാനവും കൈരളി ചാനൽ എം ഡി സ്ഥാനവും ഉണ്ടായിട്ടും പാർട്ടി പ്രവർത്തന പരിചയം ഒട്ടുമില്ലാത്ത ജോൺ ബ്രിട്ടാസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കുമ്പോൾ എ പത്മകുമാറിനെ പോലുള്ളവർക്ക് ആ സ്ഥാനം നിഷേധിക്കപ്പെടുന്നത്. പാർട്ടി ഇപ്പോൾ ആകപ്പാടെ മാറിയിരിക്കുന്നു എന്ന് പത്മകുമാർ പറയുന്നതും പൊട്ടിത്തെറിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് ഗോവിന്ദ മാഷോടും രാജു അബ്രാഹിമിനോടുമാണ് എന്ന് പറയുന്നതുമൊക്കെ ഈ പശ്ചാത്തലത്തിലാണ്.
അല്ല, പത്തനംതിട്ട ജില്ലാ ഘടക അല്ലേ, അങ്ങ് ജില്ലാ കമ്മിറ്റിയിലുള്ള ഒരാൾ കൂടിയാണ്.
എനിക്കറിഞ്ഞൂടാ, അത് പാർട്ടി നേതൃത്വത്തോട് ചോദിച്ചാൽ മതി.
ഇതിൽ ജില്ലാ കമ്മിറ്റിക്ക് എതിർപ്പുണ്ടോ?
എനിക്കറിഞ്ഞൂടാ, അതും പാർട്ടി ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയോട് ചോദിക്കണം, രാജു എബ്രഹാമിനോട് ചോദിക്കണം. ഒന്ന് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഒന്ന് ഗോവിന്ദൻ മാഷോടും ഒന്ന് രാജു എബ്രഹാമിനോടും ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്.
അങ്ങയോട് തന്നെയാണ് ചോദിച്ചത്.
അത് എന്നോട് ചോദിച്ചിട്ട് അതിന് മറുപടി കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ.
പിണറായിയുടെ കാലത്ത് സി പി എം എങ്ങനെ മാറിപ്പോയി എന്നതിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ് പത്മകുമാറിലൂടെ പുറത്തു വന്നത്. എന്നാൽ പത്മകുമാറിന്റെ ഈ ദുരവസ്ഥയിൽ അയ്യപ്പ ഭക്തർക്കൊട്ടും സഹതാപമില്ല. അവർ കൈയടിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. അവർ പറയുന്നു ഇത് അയ്യപ്പ കോപമാണെന്ന്. മര്യാദയ്ക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ കാട്ടിൽ പോയി തപസ്സരിക്കുന്ന അയ്യപ്പനെ ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടിട്ട് പോവട്ടെ. അയ്യപ്പന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭക്തരെ മറികടന്നുകൊണ്ട് അട്ടിമറിക്കാൻ എന്തിന് പിണറായിക്കൊപ്പം കൂട്ടുനിന്നു എന്നാണ് ഭക്തൻ എന്നവകാശപ്പെടുന്ന പത്മകുമാറിനോട് ഭക്തർ ചോദിക്കുന്നത്. ലവലേശം കുറ്റബോധമില്ലാതെ ആ വൃത്തികേടിന് കൂട്ടുനിന്നതിന് അയ്യപ്പൻ നൽകിയ തിരിച്ചടിയാണ്. അയ്യപ്പനെ അപമാനിച്ചവർക്കൊക്കെ അത്തരം തിരിച്ചടികൾ പതിയെ പതിയെ കിട്ടിയിട്ടുണ്ട്. അത് പത്മകുമാറിനും കിട്ടിയെന്നേ ഉള്ളൂ എന്നാണ് അയ്യപ്പ ഭക്തർ പറയുന്നത്. അയ്യപ്പനെ വേദനിപ്പിച്ചവർ അയ്യപ്പന്റെ സ്വസ്ഥത കെടുത്തിയവർ ഓരോരുത്തരായി പണി ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അയ്യപ്പനെ അധിക്ഷേപിച്ച് രംഗത്തിറങ്ങിയ തോമസ് ഐസക്ക് സി പി എം രാഷ്ട്രീയത്തിൽ നിന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി ഒഴിഞ്ഞു പോയിരിക്കുന്നു. സി പി എം തരംഗം ആഞ്ഞു വീശിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്നു. ഇത്തരം തിരിച്ചടികളുടെ ആവർത്തനം മാത്രമാണ് പത്മകുമാറിനും കിട്ടിയിരിക്കുന്നത് എന്നാണ് അയ്യപ്പ ഭക്തർ ഏകകണ്ഠമായി പറയുന്നത്. എന്തായാലും പത്മകുമാർ നിരാശനാണ്. പാർട്ടിക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ഭക്തർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട എന്ന അവസ്ഥയിൽ ഇനി പത്മകുമാറിന്റെ കാര്യം കട്ടപ്പുക എന്നാണ് സി പി എമ്മിനെ കൃത്യമായി അറിയാവുന്നവർ പറയുന്നത്.